ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിലമ്പൂർ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിക്ക് ദേശീയ അംഗീകാരം ലഭിച്ചു. ഭാരതീയ ചികിത്സാ വകുപ്പിലെയും ഹോമിയോപ്പതി വകുപ്പിലെയും തെരഞ്ഞെടുക്കപ്പെട്ട 150 ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകൾക്ക് സർട്ടിഫിക്കേഷൻ ലഭിച്ചതിലാണ് ചന്തക്കുന്ന് ആയുർവേദ ഡിസ്പെൻസറിയും ഇടം നേടിയത്. നിലമ്പൂർ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി എം ബഷീർ, കക്കാടൻ റഹീം, വാർഡ് കൌൺസിലർ റെനീഷ് കുഫായി തുടങ്ങിയവർ ആശുപത്രി സന്ദർശിച്ചു.
അടിസ്ഥാന സൗകര്യം, ശുചിത്വം, മരുന്ന് വിതരണം, രജിസ്റ്ററുകളുടെ കൃത്യത, രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ തുടങ്ങിയ സേവനങ്ങൾ പരിഗണിച്ചാണ് ഈ അംഗീകാരം. കഴിഞ്ഞ വർഷം ഒക്ടോബറിൽ കേന്ദ്ര വിദഗ്ധ സംഘം സ്ഥാപനത്തിൽ നേരിട്ടെത്തി സൗകര്യങ്ങൾ പരിശോധിച്ച് വിലയിരുത്തിയാണ് അക്രഡിറ്റേഷൻ അനുവദിച്ചത്.
ഡോക്ടറുടെ പരിശ്രമവും അതുപോലെ തന്നെ ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കക്കാട് റഹീമിന്റെ പ്രവർത്തനവും മുനിസിപ്പാലിറ്റിയുടെ സഹായവും കൂടിയിട്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള പുരസ്കാരങ്ങളൊക്കെ തന്നെ കിട്ടിയിട്ടുള്ളത്. ഇന്ന് നമ്മളെ ഏറെ സന്തോഷിപ്പിക്കുന്നത് നമുക്ക് ദേശീയ തലത്തിലുള്ള അംഗീകാരം ഇന്ന് കിട്ടിയിരിക്കുകയാണ്. മലപ്പുറം ജില്ലയിൽ രണ്ട് ആയുർവേദ ഹോസ്പിറ്റലിനാണ് ദേശീയ അംഗീകാരം കിട്ടിയത്. ഒന്ന് നമ്മുടെ നിലമ്പൂരിലുള്ള നമ്മുടെ മുനിസിപ്പാലിറ്റിക്ക് കീഴിലുള്ള ആയുർവേദ ഡിസ്പെൻസറിക്കും അതേപോലെ മറ്റൊന്ന് ചമ്രവട്ടം ഡിസ്പെൻസറിക്കുമാണ്.
നാഷണൽ ആയുഷ് മിഷന്റെ സഹായത്തോടെ നടത്തിവരുന്ന സൗജന്യ യോഗ പരിശീലനം ഭിന്നശേഷി വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുന്നതിൽ ഏറെ സഹായപ്രദമായിരുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾ, അധ്യാപകർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ ഈ സേവനം മികവുറ്റ രീതിയിൽ തന്നെ ഉപയോഗിച്ചു വരുന്നു. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ നടന്നുവരുന്ന മെൻസ്ട്രുവൽ കപ്പ് വിതരണം 33 ഡിവിഷനുകളിൽ ഇതിനോടകം തന്നെ പൂർത്തീകരിച്ചു.
ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് ഒരു സംസ്ഥാനത്ത് ഇത്രയും ആരോഗ്യ സ്ഥാപനങ്ങൾ എൻഎബിഎച്ച് അക്രഡിറ്റേഷനിലേക്ക് വരുന്നത്. അതിൽ തന്നെ നമ്മുടെ കേരളത്തിൽ 150-ഓളം സ്ഥാപനങ്ങളാണ് വന്നത്. അത് ഹോമിയോ, ആയുർവേദ എല്ലാ സ്ഥാപനങ്ങളും ഉണ്ട്. അപ്പം അതിൽ നമ്മുടെ മലപ്പുറം ജില്ലയിലുള്ള പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ് നമ്മുടെ നിലമ്പൂർ ആയുർവേദ ഡിസ്പെൻസറി. ഇത് കൂടാതെ അത് കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങളെ പരിഗണിച്ച് അവിടുന്ന് കഴിഞ്ഞ ഒക്ടോബർ മാസത്തിൽ ഇവിടെ അസസർ വന്നിട്ടുണ്ടായിരുന്നു, കേന്ദ്ര അസസർ വന്നു. അതിൽ നമ്മളെ പ്രവർത്തനങ്ങൾ, കഴിഞ്ഞ കാല പ്രവർത്തനങ്ങളൊക്കെ പരിശോധിച്ച് അതിന് മാർക്കിട്ടതിന് അതിൻ്റെ പുറത്താണ് നമുക്ക് ഈ അക്രഡിറ്റേഷൻ വരുന്നത്. നമ്മളിപ്പോൾ കഴിഞ്ഞ വർഷം കുറേ പ്രവർത്തനങ്ങൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. നമ്മളിപ്പോൾ എല്ലാ വാർഡുകളും നമ്മൾ മെൻസ്ട്രൽ കപ്പിൻ്റെ വിതരണം നടത്തി. അതുപോലെ ഫിസിയോതെറാപ്പിൻ്റെ പ്രൊജക്റ്റ് നമ്മൾ നടത്തുന്നു. അതുപോലെ നമ്മളെ റെക്കോർഡ്സുകളെല്ലാം പക്കാ പെർഫെക്റ്റ് ആയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിയിട്ടാണ് നമുക്ക് ഈ അക്രഡിറ്റേഷൻ ലെവലിലേക്ക് വന്നത്.
നാഡീപേശി രോഗബാധിതർക്ക് ആശ്വാസമായി ഡിസ്പെൻസറിയിൽ വൈകാതെ തന്നെ ട്രാക്ഷൻ യൂണിറ്റുകൾ പ്രവർത്തനം ആരംഭിക്കും. ജില്ലയിലെ ആയുർകർമ്മ പദ്ധതിക്ക് അംഗീകാരം ലഭിച്ച രണ്ട് സ്ഥാപനങ്ങളിൽ ഒന്നാണ് ചന്തക്കുന്ന് ഡിസ്പെൻസറി. ഈ പദ്ധതി യാഥാർത്ഥ്യമാകുന്നതോടെ ജനങ്ങൾക്ക് സൗജന്യമായി പഞ്ചകർമ്മ തെറാപ്പിയും ഇവിടെ നിന്ന് ലഭിക്കും. ഇതിനായി സ്ഥാപനത്തിൽ multipurpose worker, Ayurveda medical officer, panchakarma തെറാപ്പിസ്റ്റുകൾ എന്നിവർ ഉടനെ തന്നെ നിയമിതരാകും. കൂടാതെ പുതുവർഷ പദ്ധതി പ്രകാരം ഗർഭിണി, സൂതിക, നവജാത ശിശു പരിചരണത്തിന്റെ ഭാഗമായി ജനനി പദ്ധതിയും തുടങ്ങുന്നതിനായി ജിഎൻഎം നഴ്സിന്റെ സേവനവും ഡിസ്പെൻസറിയിൽ നിന്നും ലഭിക്കുമെന്നും മെഡിക്കൽ ഓഫീസർ അറിയിച്ചു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, നിലമ്പൂർ.